നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom Varthakaliലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് പോകുന്നത് നമ്മുടെ ആടുജീവിതത്തിന്റെ ഗ്രന്ഥകർത്താവ് ബിന്യാമിന്റെ വാക്കുകളാണ്. ബിന്യാമിൻ PC Vishnunath MLAയുടെ ലഹരിക്കെതിരായിട്ടുള്ള യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച വിലയേറിയ വാക്കുകളാണ് അത്. ആ മുഴുവൻ ഫുൾ വീഡിയോ ഞങ്ങൾ വേറെ ഒന്നായിട്ടിടുന്നുണ്ട്. പക്ഷേ വാർത്തയിൽ അത് നമുക്ക് കുറച്ച് മാത്രമേ കൊടുക്കാൻ പറ്റൂ. ഇതൊരു വലിയ യജ്ഞമാണ്. ഇതിനകത്ത് തീർച്ചയായിട്ടും നാട് ഒന്നിച്ച് വരേണ്ടുന്നതാണ്. അങ്ങനെ വരുന്നില്ല എന്നൊരു ഇതുണ്ട്. പക്ഷേ ഇത് ഏത് രാഷ്ട്രീയ പാർട്ടി നടത്തിയാലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കാത്ത പ്രശ്നമുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എങ്കിലും നടക്കുന്നിടത്തോളം നല്ലതാണ്. ലഹരിക്കെതിരായ ഈ മുന്നേറ്റത്തിന് എല്ലാവിധ പിന്തുണയും Nattuvettam അറിയിക്കുന്നു. ഒപ്പം ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറക്കിയിട്ടുള്ള തിരികെ എന്ന സിനിമയും ഇതേ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. പരമാവധി ഇത് നിങ്ങളുടെ കുടുംബ സദസ്സുകളിലൊക്കെ ആ സിനിമ നിങ്ങൾ പ്രദർശിപ്പിക്കാൻ ഒരു ശുഷ്കാന്തി കാണിക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ലഹരിക്കെതിരായ പോരാട്ടം കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണം, ബിന്യാമിൻ. ലഹരിക്കെതിരായുള്ള പോരാട്ടം നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും അയൽക്കൂട്ടങ്ങളിൽ നിന്നും തുടങ്ങണമെന്ന് സാഹിത്യകാരൻ ബെന്യാമിൻ. ലഹരിക്കെതിരെ PC Vishnunath MLA നയിക്കുന്ന ജനജാഗ്രതാ യാത്രയുടെ പേരയം പഞ്ചായത്തിലെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ കുട്ടികൾക്ക് മാതാപിതാക്കളോട് എല്ലാം തുറന്നു പറയാനുള്ള അന്തരീക്ഷം വീടുകളിൽ ഉണ്ടാകണം. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. PC Vishnunath MLA ആമുഖ പ്രഭാഷണം നടത്തി. കാഞ്ഞിരക്കോട് ഫെറോന ഇടവക വികാരി റവറന്റ് ഫാദർ BJ Rosario, മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗം professor S Varghese, panchayat vice president Rachel Johnson, Chittumala block panchayat അംഗം advocate Arun Alex, C Maheswaranpillai, J Sunil Jose, KRV Sahajan, Raju D Panicker, AK Prasannakumar എന്നിവർ സംസാരിച്ചു.
നമ്മുടെ എല്ലാവരുടെയും, സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെടുന്നവരുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ ഈ കണ്ണികളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ കഴിയൂ. കുടുംബത്തിൽ നിന്ന് തന്നെ അത് തുടങ്ങണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ, എൻ്റെ ഒരു അകന്ന ബന്ധുവിൻ്റെ മകൻ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് അവൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ അടുക്കെ വളരെ രഹസ്യമായി പറഞ്ഞു. ഞാൻ ചെന്ന് ഈ പിതാവിനോട് പറഞ്ഞു, നീ ഒന്ന് സൂക്ഷിക്കണം, എൻ്റെ ഒരു ഡിസ്റ്റന്റ് കസിനാണ്, നീ ഒന്ന് സൂക്ഷിക്കണം, മോൻ ഇങ്ങനെ ചില തെറ്റായ പ്രവണതകളുണ്ട് എന്ന് അവൻ്റെ ചില സുഹൃത്തുക്കൾ വഴി എനിക്കറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പൊട്ടിത്തെറിച്ചു. എൻ്റെ മകനൊന്നും ചെയ്യത്തില്ല, ഞാനവനെ പൊന്നുപോലെ നോക്കി വളർത്തുന്നത് ആളാണ് എന്ന്. നമ്മുടെ എല്ലാ മക്കളും പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ എല്ലാ മക്കളും പൊന്നുമക്കളാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ പൊന്നുമക്കളുടെ മണ്ണിൽ നമുക്കൊരു കണ്ണു വേണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ കുഞ്ഞിനെ പിന്നെ കൊണ്ടുപോയി വലിയ ചികിത്സ കൊടുത്തതിന് ശേഷമാണ് അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നത്.
അന്ന് കസിൻ പറയുകയായിരുന്നു, നീ പറഞ്ഞ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്ര പ്രശ്നങ്ങളിലേക്ക് പോകുമായിരുന്നില്ല എന്ന്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവരെ ഒരു കണ്ണുകൊണ്ട് സംശയത്തോടു കൂടി എല്ലാ നിമിഷവും വീക്ഷിക്കുവാനുള്ള ഒരു ശ്രദ്ധ നമ്മുടെ കയ്യിലുണ്ടാവണം. അവർക്ക് വേണ്ട ശ്രദ്ധ കൊടുക്കണം, അവർക്ക് വേണ്ട പരിചരണം കൊടുക്കണം, അവർക്ക് വേണ്ട സ്നേഹം കൊടുക്കണം. ആരോഗ്യമുള്ള കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കണം. ഇത്തരം തെറ്റായ പ്രവണതകളിലേക്ക് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും എടുത്തു പരിശോധിച്ചാൽ അതിൽ ബഹുഭൂരിപക്ഷവും കുടുംബത്തിനുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കാരണമുള്ള സംഘർഷങ്ങളിൽ നിന്നാണ് ഈ കുട്ടികൾ തെറ്റായ വഴികളിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. വീടിനുള്ളിൽ സമാധാനമില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയും ബഹളവുമാണ്. ഭർത്താവ് കള്ളുകുടിച്ചേച്ച് വന്നിട്ട് എല്ലാ ദിവസവും ഇടിയാണ്. ഈ കുഞ്ഞ് സഹിക്കുന്ന മാനസിക സംഘർഷം എത്ര വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ കുറ്റം പറയുമ്പോൾ നമ്മൾ എത്ര ശരിയാണ് എന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ പ്രായത്തിൽ, അവരുടെ ചെറുപ്പത്തിൽ, അവരുടെ കൗമാരത്തിൽ കൊടുക്കേണ്ട ആരോഗ്യപരമായ പരിരക്ഷ കൊടുക്കുന്നുണ്ടോ എന്നൊരു വലിയ ചോദ്യമല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മിടുക്കരാണ്, വലിയ IQ ഉള്ളവരാണ്. എന്നാൽ EQ എന്ന് പറയുന്ന മറ്റൊന്നുണ്ട്, ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറയും. വൈകാരികമായ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അതിന് സാമൂഹ്യപരമായ ഒത്തിരി കാരണങ്ങളുണ്ട്. വിജയമെന്ന് പറയുന്ന ഒന്ന് നമ്മളുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് അവർ ഈ മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഒരു നിമിഷം തോറ്റുപോകുമോ എന്ന ഭീതി ഉൾപ്പെടെയുള്ള എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവർ നേരിടുന്നത്. അതിൻ്റെ കൂടെ നമ്മളുടെ കുടുംബത്തിൻ്റെ, മാതാപിതാക്കളുടെ, അച്ഛൻ്റെ അമ്മയുടെ പിന്തുണ കൂടെ ഇല്ല എങ്കിൽ തകർന്നു പോകുന്ന ഒരു കൗമാരമാണ് അവരുടെ കയ്യിലുള്ളത്. ആ കൗമാരത്തെ വെച്ചിട്ടാണ് ഈ കള്ളന്മാർ കളിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് കുടുംബത്തിൽ നിന്ന് അവർക്ക് വേണ്ട പരിചരണം കൊടുക്കണം.
ഇപ്പൊ ഇലക്ഷനൊന്നുമില്ല. ഇത് എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് ഒരു വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ രണ്ടാമത്തെ നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ ഒരു അമ്മ, എനിക്കത് പറഞ്ഞപ്പോ എന്റെ മേല് പെരുത്തു. നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ എന്റെ മേല് പെരുത്തു അല്ലാതെ. ഒരമ്മ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അവർ പറയുകയാണ് പത്രക്കാരനോട്, രാത്രിയിൽ എന്റെ മകൻ വീട്ടിൽ വരുമ്പോൾ കതക് തുറന്നു കൊടുക്കാൻ എനിക്ക് പേടിയാണ്. ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ അവൻ എന്നെ കാണുന്നത് അമ്മയായിട്ടല്ല, അവന്റെ അച്ഛൻ ഗൾഫിലാണ്. ഞാൻ ഈ വിവരം അയാളോട്, അദ്ദേഹത്തോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അദ്ദേഹം അവിടെ ഹൃദയം പൊട്ടി മരിക്കും. സ്വന്തം ഭർത്താവിനോട് പോലും പറയാതെ, ഈ കാര്യങ്ങൾ ആരോടും പറയാതെ അടക്കിപ്പടിച്ച് ഒരമ്മ, ഒരുപാട് അമ്മമാർ ഇതുപോലെ നീറി നീറി വീടിനകത്ത് ജീവിക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം അഡ്രസ് ചെയ്യേണ്ട ഒരു സാമൂഹ്യ വിപത്താണ്. ഒന്നിനു വേണ്ടിയും മാറ്റിവെക്കാൻ കഴിയില്ല. ഈ ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെ പ്രമേയമാക്കിയ ഒരു സിനിമ തന്നെ ഈ കാമ്പയിനെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായി പുറത്തിറക്കുകയുണ്ടായി. അത് യൂട്യൂബിൽ റിലീസ് ചെയ്തു. അതിന്റെ പ്രദർശനവും ഈ യാത്രയുടെ ഭാഗമായി നടക്കുന്നുണ്ട്.
കുണ്ടറ പഞ്ചായത്തിലെ പര്യടനം ചൊവ്വാഴ്ച രാവിലെ, ഇന്ന് രാവിലെ 8 മണിക്ക് MGD higher secondary school അങ്കണത്തിൽ ആരംഭിച്ചു. കുണ്ടറ പള്ളിമുക്ക്, YMCA, NSS കരയോഗ ജംഗ്ഷൻ, കുരിപ്ര പാട്ടമുക്ക്, പള്ളിക്കൽമുക്ക്, കുണ്ടറവിളമുക്ക്, ഇരുനിലമുക്ക് വഴി മുളവനയിൽ സമാപിച്ചു. സമാപന സമ്മേളനം കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മുളവന മാർത്തോമ്മ പള്ളി വികാരി ഫാദർ റോയ് വി വർഗീസ്, ശാലേം മാർത്തോമ്മ പള്ളി വികാരി ഫാദർ അലക്സ് പി ജോൺ, കുണ്ടറ പൗരസമിതി പ്രസിഡന്റ് മാത്യു പണിക്കർ, MGD school പ്രഥമാധ്യാപകൻ Jacob George, block panchayat അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ്, തോമസ് കുട്ടി, ജി വിനോദ് കുമാർ, രാജു ഡി പണിക്കർ, കെ ബാബുരാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. സമാപന സമ്മേളനങ്ങളിൽ കായിക താരങ്ങൾ ഏന്തിയ ദീപശിഖയിൽ നിന്നും അതിഥികൾ കൊളുത്തിയ പന്തങ്ങൾ ഉയർത്തി പ്രതിജ്ഞയെടുത്തു.
ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം.
എല്ലാം പങ്കെടുക്കുമ്പോൾ പ്രിയങ്കരനായ പ്രശസ്ത കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ഈ സമ്മേളന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും.
ഉദാഹരണങ്ങളാണ് പ്രിയമുള്ളവരെ. മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു. യുവാവ് മാതാവിനെയും സഹോദരനെയും ബന്ധുക്കളെയും നിഷ്ഠൂരമായി കൊല ചെയ്യുന്നു. ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന സഹപാഠിയെ മറ്റുള്ളവർ ക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കുന്നു. ലഹരിയുടെ വ്യാപാരികൾ നമ്മുടെ കുഞ്ഞുമക്കളെയും സഹോദരങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മുടെ നാടിനെ തെറ്റിക്കിറങ്ങുകയാണ് പ്രിയമുള്ളവരെ. രാസലഹരിക്കെതിരെ ജനകീയ പ്രതിരോധം തീർത്തുകൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ പി.സി. വിഷ്ണുനാഥ് നയിക്കുന്ന ജന ജാഗ്രതാ യാത്ര ഒരു ചരിത്ര യാത്രയായി, ഒരു ദൗത്യയാത്രയായി കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ താണ്ടി ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, രാസലഹരിക്കെതിരെ ജനകീയ
ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്. വിളംബര നാടിന്റെ വിശ്വസ്ത നാമമായ ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിൽ ഈ വരുന്ന ഏപ്രിൽ 14 മുതൽ 24 വരെ നീണ്ടു നിൽക്കുന്ന ചിന്നൂസ് വാർഷികാഘോഷം. ഗംഭീര ഓഫറുകൾ, ഗംഭീര സമ്മാനങ്ങൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പട്ടുസാരി, ചുരിദാർ സമ്മാനം. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. ഓഫർ ദിനങ്ങളിൽ ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ 11 സ്വർണ്ണ മോതിരങ്ങൾ നേടുവാനുള്ള സുവർണാവസരം. 5 പവനിൽ തുടങ്ങുന്ന എല്ലാ വിവാഹ പർച്ചേസുകൾക്കും ഓരോ ഗോൾഡ് കോയിൻ സമ്മാനം. അതിവിപുലമായ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുമായി ചിന്നൂസ് ഗോൾഡൻ ലൈറ്റ് വെയ്റ്റ് ഫെസ്റ്റ്. വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലി വെറും 1.9% മാത്രം. കേരള ആഭരണങ്ങൾക്ക് ഉൽപാദന വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഇളവ്. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, CSI complex, Ashupathrimukku, Kundara, Kollam.
നമ്മുടെ ഫസ്റ്റ് പ്രൈസ് സമ്മാനമായിട്ട് കൊടുക്കുകയാണ് ആദ്യത്തെ ദിവസത്തെ കൃഷി ദിനത്തെ പിടിച്ചു.
ഡോക്ടർ ദീപത്തിനെ അനുമോദിച്ചു. മലയാള സാഹിത്യത്തിൽ കേരള സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിച്ച ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രൊഫസർ doctor ദീപത്തെ അനുമോദിച്ചു. സിപിഎം കട്ടകശ്ശേരി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. ബഷീർ കുട്ടി അധ്യക്ഷത വഹിച്ചു. എസ് എൽ സജികുമാർ, പ്രൊഫസർ മാത്യു വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. SSLC, +2 mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. +1, 9, 8 ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് 2025 April 2-ന് ആരംഭിക്കുന്നു. +2 പ്രാക്ടിക്കൽ ക്ലാസുകൾ 2025 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Elampalloor പത്താമതയത്തിന് കൊടിയേറി. ഇളമ്പള്ളൂർ ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ പത്താമത് മഹോത്സവത്തിന് കൊടിയേറി. ശീവേലി, ബിംബ എഴുന്നള്ളത്തും തങ്ക അങ്കി ഘോഷയാത്രയും ക്ഷേത്രത്തിലെത്തിയതോടെ കൊടിയേറ്റ് നടന്നു. ക്ഷേത്ര തന്ത്രി എരണിയൂർ ഹോറക്കാട്ട് ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. കൊടിയേറ്റ് ദേവസ്വം president V Sankaranarayanan, secretary G Padmakumar, treasurer S Harish Kumar എന്നിവർ നേതൃത്വം നൽകി.
അഗ്നിശമന സേനാ ദിനം ആചരിച്ചു. കുണ്ടറ അഗ്നിരക്ഷാ നിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അഗ്നിരക്ഷാ സേനാ ദിനവും അഗ്നിസുരക്ഷാ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. 1944 ഏപ്രിൽ 14-ന് മുംബൈ തുറമുഖത്തിൽ വെച്ചുണ്ടായ കപ്പൽ അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനിടയിൽ രക്തസാക്ഷികളായ 59 സേനാംഗങ്ങളെ അനുസ്മരിക്കുന്നതിനും വിവിധ അഗ്നിശമന പ്രവർത്തനങ്ങൾക്കിടയിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന അഗ്നിശമന സേനാ അംഗങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചും ബോധവൽക്കരണ ക്ലാസ് നടത്തിയും ദിനാചരണം നടത്തി. സ്റ്റേഷൻ ഓഫീസർ സക്കറിയ അഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. Grade station officer S A Jose, assistant station officer Mathews Koshy, Binu Kumar, home guard Krishnankutty Pillai എന്നിവർ സംസാരിച്ചു. അഗ്നിശമന സേനാംഗങ്ങൾ, സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ, ആപ്ദാമിത്ര പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ടൈലേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം. ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നാളെ ഇളമ്പള്ളൂർ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 10:40-ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി NC Babu ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ജി സജീവൻ, ജില്ലാ ട്രഷറർ എസ് ഷാജി, സംസ്ഥാന ട്രഷറർ ജി കാർത്തികൻ എന്നിവർ സംസാരിക്കും. Nattuvettom Varthakal എന്നിവിടെ പൂർത്തിയാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ പുറത്തിറക്കിയ സിനിമകൾ ഇപ്പോൾ 17 എണ്ണം പൂർത്തിയാകുന്നു. വ്യത്യസ്തമായ പ്രമേയങ്ങൾ, സാമൂഹ്യ പ്രസക്തമായ പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ തിരികെ വരെയുള്ള സിനിമകൾ. തിരികെയാണ് ഏറ്റവും പുതിയ സിനിമ. ലഹരിക്കെതിരായ ഒരു വലിയ സന്ദേശം കൂടിയാണ് സിനിമ നൽകുന്നത്. കേരളം ഒന്നായി ലഹരിക്കെതിരെ നീങ്ങുമ്പോൾ ലൈല ക്രിയേഷൻസ് ഞങ്ങളുടെ പങ്ക് വഹിക്കുകയാണ് ഈ സിനിമയിലൂടെ. നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമകളെല്ലാം കാണുകയും അത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.